Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലൊരു ദിവസം കണ്ടാലോ. അപ്പോൾ രാവിലെ ഉറക്കണീറ്റ് വരാണ്. നേരെ ഞാൻ പോയത് അടുക്കളയിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ദേ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതിൻ്റെ തിരക്കിലാണ്. ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അടച്ചു വയ്ക്കുന്നത് ഇത് കൊള്ളില്ല.
അങ്ങനെ അവിടെ നിന്ന് ഞാൻ നേരെ പുറത്തോട്ട് വന്നു. കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പ്രകൃതിയൊക്കെ ആസ്വദിച്ച് റിലാക്സ് ചെയ്ത് പുറത്തോട്ടൊക്കെ നോക്കി കിളികളെയും കാക്കകളെയും ഒക്കെ കണ്ട് കുറേ നേരം അങ്ങനെ വെറുതെ ഇരുന്നു. ഇതെൻ്റെ ഉമ്മയുടെ സ്വന്തം ചെടികളാണ് കേട്ടോ. സ്വന്തം മക്കളെ പോലെ നോക്കി വളർത്തി വലുതാക്കിയ ചെടികളാണ്. അപ്പോൾ ഒരുപാട് ചെടികളുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇനി അപ്പുറത്തെ സൈഡിലും ബാക്കിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ചെടികളുണ്ട് കേട്ടോ.
പാല് കുച്ചിന്റെ പാല് പാല് തരാ. ഏ പാല് കുച്ചു, പാല് കുച്ചു, പാല് കുച്ചു. എന്റെ ഫോൺ എടുക്കണ്ട കേട്ടാ. എന്റെ ഫോൺ എടുക്കണ്ട കേട്ടാ. എന്റെ ഫോൺ എടുക്കണ്ട കേട്ടാ.
അങ്ങനെ സെയ്തിക്ക് പാലൊക്കെ കൊടുത്തതിന് ശേഷം ദേ ചായയും റസ്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങളിതേ ചായയും റസ്കൊക്കെ ഒരുമിച്ചിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ദേ ആ ഷോക്കേസിൻ്റെ ചില്ല് തുറക്കണ കാരണം ഉമ്മ എന്ത് ചെയ്തു, അത് ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ. സെല്ലോ ടേപ്പൊക്കെ വെച്ച് നല്ല രീതിക്ക് തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ഉമ്മ അങ്ങോട്ട് തിരിയാനായിട്ട് ഒരു മിനിറ്റൊന്നും വേണ്ടി വന്നില്ല. ഉമ്മ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും ആ സാധനം ആൾ പൊളിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിലാണ് ആളത് പിടിച്ച് നിൽക്കണേ. അപ്പോൾ ചായക്ക് പൂരിയും മസാലക്കറിയായിരുന്നു. അപ്പോൾ ഉമ്മ ഒന്ന് അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഞാൻ രണ്ടെണ്ണം പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ആൾ കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ അളിയനും കൂടി ചായ കുടിക്കാൻ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ആൾ പോവാണ് കേട്ടോ. ഇനി രാത്രിയേ വരുള്ളൂ. അപ്പോൾ ദേ ഇവൻ നോക്കി നിൽക്കാണ്ട് ഇനി എന്നെങ്ങാനും കൊണ്ടായാലോ ബിരിയാണി എങ്ങാനും കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ദേ ആൾ പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങളിതേ പൂരി മസാലയും കൂടി കഴിക്കുകയാണ്. അപ്പോൾ ഉമ്മയും വന്നിരുന്നു കേട്ടോ, ഒരുമിച്ച് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പൂരി മസാലയും കഴിക്കാനായിട്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ദേ ഇവനെ കുളിപ്പിച്ചു. ഇവനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ കുളിപ്പിച്ചെടുത്ത് ഉറക്കമാണ്. അപ്പോൾ ഉറങ്ങിയ നേരം കൊണ്ട് ഞാൻ ദേ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കാണ്ടായിരുന്നു റൂമിലത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കി വെക്കാൻ കേട്ടോ. റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബെഡ്ഷീറ്റൊക്കെ മടക്കി അതേപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെ ഇട്ട് കഴിഞ്ഞാൽ റൂം നല്ല ക്ലീനായിട്ടിരിക്കുമല്ലോ. അപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു നല്ലൊരു ഗുഡ് ഫീലിംഗ് ആണ്. അപ്പോൾ ഞാനത് പെട്ടെന്ന് ചെയ്തു.
അതിനുശേഷം ദേ ഇവിടെ കളിപ്പാട്ടങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പെറുക്കി വെക്കുകയാണ്, ഓരോന്നോരോന്നായിട്ട് എടുത്ത് പെറുക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ ആൾ എണീക്കുമ്പോൾ വീണ്ടും ഒരു പരത്തലൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഞാൻ പെട്ടെന്ന് അടിച്ചു വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കില്ല. അപ്പോൾ ഞാൻ ഉമ്മ കാണാണ്ടാണ് ഈ അടിച്ചു വരുന്നത്. അപ്പോൾ എനിക്ക് വെറുതെ ഇരിക്കുമ്പോൾ എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉമ്മ കാണാണ്ട് ഉമ്മ ബാക്കിൽ പോയപ്പോൾ പെട്ടെന്ന് അടിച്ചു വാരാണ് കേട്ടോ. അങ്ങനെ ദേ അടിച്ചൊക്കെ വാരി കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു എൻ്റെ അടുത്ത് തൈര് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ദേ അപ്പുറത്തെ കടയിൽ പോയിട്ട് തൈരൊക്കെ മേടിച്ചിട്ട് വരാണ് കേട്ടോ. അതിനുശേഷം ഞാൻ നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി വന്നു. അപ്പോൾ സെയ്തി നല്ല ഉറക്കമാണ് കേട്ടോ, എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ദേ നല്ല ഉറക്കമാണ് ആൾ. അങ്ങനെ ദേ ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല എനിക്ക്. റീൽസൊക്കെ കണ്ടിങ്ങനെ ഇരിക്കന്നെ. പിന്നെ കുറച്ച് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ റെസ്റ്റ് എടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇരുന്ന് മടുത്തപ്പോൾ ഞാൻ ദേ അടുക്കളയിലോട്ട് പോയി. അപ്പോൾ അവിടെ ആൾ നല്ല കുക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറയാണ്, ഇങ്ങോട്ട് വരണ്ട, പൊക്കോ പൊക്കോ, ഞാനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്യണേ, എന്തൊക്കെയാണ് ഉണ്ടാക്കണേന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉറക്കമൊക്കെ കഴിഞ്ഞ് എനിറ്റു.
കുക്കം കഴിഞ്ഞാ? കുക്കങ്ങൾ കഴിഞ്ഞാ? ഇങ്ങട് വാ, വീട്.
ഇനി ഞാൻ ദേ ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് ഐദി ഞാനും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് കഴിച്ചു. അതിന് ശേഷം ഞങ്ങൾ ദേ കുറച്ച് നേരം ഇങ്ങനെ ചില്ല് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ കൊഞ്ചിക്കാൻ പറഞ്ഞിട്ട് ഞാൻ കൊഞ്ചിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരാൾ അപ്പുറത്ത് കുശുമ്പൂത്തുണ്ട് കേട്ടോ, ഞാൻ ഇവനെ കൊഞ്ചിക്കണ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ദേ പുറത്തേക്കൊന്ന് ഇറങ്ങാണ്. അപ്പോൾ cleanup ചെയ്യണം ഫേസ്, പിന്നെ ഒന്ന് ത്രെഡ് ചെയ്യണം. കുറേ നാളായിട്ടോ ഫേസൊക്കെ ഒന്ന് cleanup ചെയ്തിട്ട്, ഒരു വർഷത്തിന് മേലെ threading ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സ് ഇതൊക്കെ ആയിട്ട് ഫേസൊക്കെ ആകെ വൃത്തികേടായി. അപ്പോൾ എന്തായാലും ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ beautyparlour ഇൽ എത്തിയിട്ടുണ്ട്.
cleanup ചെയ്യാൻ.
അങ്ങനെ ദേ threading ഉം ക്ലീനപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറ്റി. അപ്പോൾ അനിയനാണ് ഇവിടെ കൊണ്ടുവിട്ടത്, അവൻ സിനിമയ്ക്ക് പോണ വഴിക്ക് കൊണ്ടുവിട്ടതാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് ഞാൻ തന്നെ പോകാനാണ് വിചാരിക്കണേ.
അപ്പോൾ ഐഡിക്ക് സ്കൂളിലോട്ട് ക്രാഫ്റ്റ് ഐറ്റംസ് കുറച്ച് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഇതേ അവിടെയുള്ളൊരു സൂപ്പർ മാർക്കറ്റ്, തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ. അപ്പോൾ ചാർട്ട് പേപ്പർ ഞാൻ വേറൊരു കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള സാധനങ്ങൾ അവിടെ ഇല്ലാത്ത കാരണം ഞാൻ ദേ ഇവിടെ കയറി കേട്ടോ. അപ്പോൾ അവനാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ദേ സ്നാക്ക് ഐറ്റംസ് ഒരു വെറൈറ്റി ഐറ്റം കണ്ടപ്പോൾ ഞാനത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കാൻ കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും എനിക്ക് കിട്ടി അവിടെ നിന്ന് തന്നെ. അങ്ങനെ ദേ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു ബസ് കിട്ടി കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ആ ബസ്സിന് പെട്ടെന്ന് കയറി ഞാൻ. അപ്പോൾ ഒരു 2 വർഷമൊക്കെ ആയിട്ടോ ഞാൻ ബസ്സിൽ പോയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നൊസ്റ്റു അടിച്ചു ബസ്സിൽ പോയപ്പോൾ. അങ്ങനെ ദേ ബസ്സിലൊക്കെ കയറി ഞാൻ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇതേ എന്റെ സ്കൂൾ, ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ കേട്ടോ. അതായത് LKG തൊട്ട് +2 വരെ ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്, Saint Joseph's English Medium School, Aloor. അങ്ങനെ സ്ഥലത്ത് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഓട്ടോ ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നടക്കാം, എന്തായാലും നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ കുറേ നാളായില്ലേ നടന്നിട്ടൊക്കെ, അപ്പോൾ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നടന്ന് നടന്ന് ദേ ഇതാണ് എന്റെ വീട്. വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
പത്തിരി കിട്ടിയില്ല. ഞാൻ ചായക്ക് പപ്സ്.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് വന്നിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു, റെസ്റ്റൊക്കെ എടുത്തിരുന്നതിന് ശേഷം ഞാൻ വിചാരിച്ചു സൈദിക്ക് ചെരുപ്പ് നോക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അവിടെ അടുത്ത് തന്നെ കുറച്ച് കടകളിൽ ഉമ്മ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ, നല്ല ചെരുപ്പുകൾ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നു ഇവന് ചെരുപ്പ് കിട്ടാറില്ല, കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ഓട്ടോയിൽ പോവാണ് കേട്ടോ. അങ്ങനെ ദേ ഫസ്റ്റ് ഒരു കടയിൽ കയറി അവിടെ എല്ലാ ചെരുപ്പുകളും എടുത്ത് നോക്കിയിട്ടാ. പക്ഷേ ഇവന് ഞാൻ മനസ്സിൽ വിചാരിക്കണത് ഉണ്ടാവുമ്പോൾ അവനത് സൈസ് ഒക്കില്ല. പിന്നെ നോക്കുമ്പോൾ ഒക്കെ വലിയ ചെരുപ്പുകളാണ് കേട്ടോ, അവനൊട്ടും സെറ്റാവണില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് കൂടുതൽ അങ്ങനെ നോക്കാനായിട്ട് നിന്നില്ല. കുറച്ചൊക്കെ ചെരുപ്പുകൾ ആ ചേച്ചി എടുത്തു തന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് വേറെ കടയിലോട്ട് പോയിട്ടാ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതേ വേറെ കടയിൽ കയറിയിട്ടാ. അപ്പോൾ അവിടെ ഒരു ചെരുപ്പ് കിട്ടി. ഈ ഒരു ടൈപ്പ് ഒരു ബൂട്ട് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് ആയിരുന്നു. പക്ഷേ കാല് ശരിക്കും അങ്ങോട്ട് ഇറക്കി വെക്കണില്ല. ബൂട്ട് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ കാല് നമ്മളിങ്ങനെ ഇറക്കി വെക്കണമല്ലോ. അപ്പോൾ അവർക്കത് അറിയില്ലല്ലോ അങ്ങനെ ഇറക്കി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ നടത്തിച്ച് നോക്കിയപ്പോൾ കാല് മടങ്ങുമോ എന്നുള്ളൊരു പേടി കാരണം ഞാനത് എടുത്തില്ല.
ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് വരുമ്പോഴേ.
ലാസ്റ്റ് ദേ ഈ ചെരുപ്പ് അങ്ങോട്ട് മേടിച്ചു. എന്തായാലും കയറിയതല്ലേ, പിന്നെ ഈ ചെരുപ്പിട്ടൊന്ന് പ്രാക്ടീസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു മോഡൽ ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഇവിടെ ഒരാൾ ദേ അമ്മമ്മേനെ സോപ്പൊക്കെ ഇട്ടിട്ട് തോക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് അവന് നന്നായിട്ട് അറിയാം. അപ്പോൾ സോപ്പിട്ടതൊക്കെ അങ്ങോട്ട് മേടിച്ചെടുക്കാനേ. അപ്പോൾ ഞാൻ ഇവിടെ വേറെ കമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഈ കമ്മൽ നല്ല ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കമ്മൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അത് രണ്ടും ഞാൻ അങ്ങോട്ട് മേടിച്ചു. അങ്ങനെ ദേ shopping കഴിഞ്ഞ് വീട്ടിലെത്തി. അതേ ഒരാൾ തോക്കൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, പൊട്ടിച്ച് നോക്കുന്നുണ്ട്. ഇതേപോലത്തെ തോക്കൊരു മൂന്നാലെണ്ണം വീട്ടിലിരിക്കുന്നുണ്ട്. എന്നാലും കാണുമ്പോൾ ഒരു പൂതി, എന്നിട്ട് മേടിക്കും, എന്നിട്ട് വീണ്ടും നാശാക്കും. ഇതൊക്കെ തന്നെ എപ്പോഴും പരിപാടി. അങ്ങനെ അവിടുന്ന് വന്ന പാടെ ദേ പെട്ടെന്ന് ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച സാധനം, സ്പെഷ്യൽ സാധനം കണ്ടപ്പോൾ മേടിച്ചു എന്ന് പറഞ്ഞില്ല, അതാണ് കേട്ടത്. അപ്പോൾ അതൊരു ചെറിയ പീസ് എടുത്ത് കഴിച്ച് നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ പീസ് എടുത്തുള്ളൂ. ഞാൻ ഇപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കൽ കുറവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ രണ്ട് അനിയന്മാർ, അക്കും ഇക്കും രണ്ടുപേരും ഇരുന്ന് ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഈ ഒരു സൈഡിലിരുന്ന് അവന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയാണ്. അതായത് എഗ്ഷെൽ കൊണ്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഞാൻ ദേ മേടിച്ച സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാനുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ ദേ ഇവിടെ ഒരാൾ ചെരുപ്പൊക്കെ മേടിച്ചതിന്റെ സന്തോഷ പ്രകടനത്തിലാണ്. ചെരുപ്പൊക്കെ ഇട്ട് വലിയ സ്റ്റൈലിൽ ആൾ നടക്കുകയാണ്, അതിന്റെ ഇടയിൽ കൂടെ വീഴുന്നുണ്ട്. അങ്ങനെ ദേ രാത്രി ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോൾ ആൾ വന്നു. ഇപ്പോൾ ആൾ വന്നതിന്റെ സന്തോഷത്തിൽ, വാപ്പി വന്നതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ ഇവിടെ ഒരാൾ. വാപ്പി വന്നു കഴിഞ്ഞാൽ അപ്പം എടുക്കണം. അപ്പോൾ വാപ്പിനെ കണ്ട സന്തോഷത്തിലാണ് ഇരിക്കണേ. പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് കഴിച്ചു, ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എഗ് ഓംലേറ്റ് ഉണ്ടായിരുന്നു എക്സ്ട്രാ. പിന്നെ ഉച്ചത്തെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും കാര്യങ്ങളൊക്കെ തന്നെ. ഇനിയിപ്പോൾ ഇതേ ഫുഡൊക്കെ കഴിച്ച് ഫ്രഷായിട്ട് കിടന്നുറങ്ങും. വേറെ പരിപാടികളൊന്നുമില്ല. ആൾ സിനിമ കാണണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു ദിവസം എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.